9 വർഷം മുമ്പ് ആര്യാടൻ മുഹമ്മദ് MLA സ്ഥാനത്ത് നിന്ന് സ്വതന്ത്രനായിട്ട് അൻവർ ജയിക്കുന്നതിന് മുമ്പ് 36 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് Nilambur ബൈപ്പാസിൻ്റെ പ്രോജക്റ്റിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. അതിനുശേഷം 9 വർഷമായിട്ട് അതിലൊരു കൊട്ട മണ്ണ് പോലും എടുത്തിടാൻ നമുക്ക് സാധിച്ചിട്ടില്ല, സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. KSRTCയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് പണി പൂർത്തിയാക്കിയിട്ട് അത് തുറന്നു കൊടുക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഈസ്റ്റേൺ കോറിഡോർ ഊട്ടി മൈസൂർ പാതയുമായി കണക്ട് ചെയ്യുന്ന, Nilambur ഇനെ ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന ഈസ്റ്റേൺ കോറിഡോർ അത് ഇല്ലാതാക്കിയ ആ പ്രോജക്റ്റ്. അങ്ങനെ നിരവധി പ്രോജക്റ്റുകൾ പ്രാദേശികമായിട്ട് Nilambur ഇനെ കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ നമുക്കുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ ഏറ്റവും അറ്റത്തേക്ക് കടക്കുന്നില്ല. പക്ഷേ 2016-ന് മുമ്പ് ഈ സംസ്ഥാനത്ത് എന്തുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ 2016-ന് മുമ്പ് ഈ സംസ്ഥാനത്ത് എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സാമ്പത്തിക സഹായമുണ്ടായിരുന്നു, ഹീമോഫീലിയ രോഗികൾക്ക് ചികിത്സാ സഹായമുണ്ടായിരുന്നു, കിടപ്പ് രോഗികൾക്ക് ചികിത്സാ സഹായമുണ്ടായിരുന്നു, അവരുടെ കൂട്ടിരിപ്പുകാർക്ക് ചികിത്സാ സഹായമുണ്ടായിരുന്നു, കാരുണ്യ ചികിത്സാ പദ്ധതി ഉണ്ടായിരുന്നു, കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടായിരുന്നു, ക്ഷേമ പെൻഷൻ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ജനസമ്പർക്ക പരിപാടിയിലൂടെ ഉമ്മൻചാണ്ടി എന്ന് പറഞ്ഞ നീതിമാന്റെ ഭരണം കേരളത്തിലുണ്ടായിരുന്നു. ഇന്നതൊന്നുമില്ല. ഇതൊക്കെ ചോദിച്ചു ചെല്ലുന്ന മനുഷ്യരോട് 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര വാഹനത്തിൽ സഞ്ചരിക്കുന്ന കക്കൂസും 360 ഡിഗ്രി കറങ്ങുന്ന കസേരയിൽ വന്നിറങ്ങിയിട്ട് കടക്ക് പുറത്തുനിന്നും മാറി നിൽക്കുന്നു, ഇരിക്കവിടെ നിന്നും ആജ്ഞാപിക്കുന്ന ആക്രോശിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കപ്പുറം കേരളത്തിലൊന്നുമില്ല. സാധാരണ മനുഷ്യരുടെ സങ്കടം കാണുന്ന, വിലാപം കാണുന്ന ഏതെങ്കിലും ഒരു മന്ത്രി സംസ്ഥാനത്തുണ്ടോ? പാവപ്പെട്ട മനുഷ്യരെ അഡ്രസ് ചെയ്യുന്ന ഏത് തീരുമാനമാണ് ഇവരെടുത്തിട്ടുള്ളത്? ഇവർ പറയുന്ന ഓരോ തീരുമാനങ്ങളും, ഇവരുടെ വിജയമാണെന്ന് അവകാശപ്പെടുന്ന ഓരോ തീരുമാനങ്ങളും ഈ സർക്കാരിന്റെ 4ാം വാർഷികത്തിന്റെ തലേന്ന് പൊട്ടിപ്പൊളിഞ്ഞ് മഴവെള്ളത്തിൽ ഒലിച്ചു പോകുന്നത് നമ്മൾ കണ്ടില്ലേ? എന്തിന്റെ പേരിലാണ് ഇവർ വിജയം അവകാശപ്പെടുന്നത്?
ഡോക്ടർ ജിന്റോ ജോൺ, ഇതേ ആരോപണങ്ങൾ ഒരു മാസങ്ങൾക്ക് മുൻപ് പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ ഇതേപോലെ ഇരുന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തിന്റെ പേരിലാണ്? ഇനി അദ്ദേഹം പറഞ്ഞത് ചേലക്കര തെരഞ്ഞെടുപ്പ് അല്ല
ചേലക്കര അവർ സിറ്റിംഗ് സീറ്റാണ്, പാലക്കാട് നിങ്ങളുടെ സിറ്റിംഗ് സീറ്റാണ്. അതിനപ്പുറം അത്ഭുതമൊന്നും സംഭവിച്ചില്ല.
മാധു, ഞാൻ അതിലേക്ക് തന്നെയാണ് വരുന്നത്. ചേലക്കര നിങ്ങളൊന്ന് പരിശോധിക്കൂ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40,000-ത്തോളം വോട്ടിന് ജയിച്ച സ്ഥലത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെ, പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിച്ചിട്ട് എന്തുകൊണ്ടാണ് 12,000-ത്തിലേക്ക് ഇവരുടെ ഭൂരിപക്ഷം കുറഞ്ഞത്? എന്തുകൊണ്ടാണ് കുറഞ്ഞത്? അത് അരിവാൾ ചുറ്റികയ്ക്ക് 2021 അരിവാൾ ചുറ്റിക കണ്ടപ്പോൾ വോട്ട് ചെയ്ത 28,000-ത്തോളം മനുഷ്യർ പിന്നീട് 2024 ബൈ ഇലക്ഷൻ നടന്നപ്പോൾ അരിവാൾ ചുറ്റികയ്ക്ക് വോട്ട് ചെയ്തില്ല എന്നുള്ളതിന്റെ തെളിവാണ്. അത് നമ്മൾ അങ്ങനെ തന്നെ കരുതണ്ടേ? ഇനി അത് മാത്രമല്ല, ഒറ്റ കാര്യം കൂടി പറയട്ടെ. ചേലക്കര ബൈ ഇലക്ഷനിൽ DMK എന്ന് പറഞ്ഞിട്ട് അൻവറിന്റെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്നു. മാത്രമല്ല, ന്യൂനപക്ഷ മോർച്ചയുടെ ഒരു നോട്ടീസ് ഇറക്കി മുനമ്പവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ 12,000 വോട്ട് അങ്ങനെയും ഷിഫ്റ്റ് ചെയ്തു. അങ്ങനെ ഷിഫ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ പ്രതിപക്ഷ വോട്ട്, അതായത് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിനെ എതിർക്കുന്ന ആളുകളുടെ വോട്ട് അത്തരത്തിൽ ഡിവൈഡ് ചെയ്യപ്പെട്ടില്ലായിരുന്നെങ്കിൽ ചേലക്കരയിലെ അരിവാൾ ചുറ്റികയും തോറ്റു തൊപ്പിയിടുന്ന കാഴ്ചയുണ്ടാകുമായിരുന്നു. ചേലക്കരയിലെ വിജയം ഇവർ വിജയമായിട്ട് അവകാശപ്പെടുന്നത് എങ്ങനെയാ മാധു? തൊട്ട് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ 40,000 വോട്ടിന് ജയിച്ചത് പിന്നത്തെ തെരഞ്ഞെടുപ്പിൽ ഇവർ ഇവരുടെ സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പിൽ 28,000 വോട്ട് ഇവരുടെ പാർട്ടി ചിഹ്നത്തിന് കുറയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഇവരുടെ പാർട്ടി ചിഹ്നത്തിലേക്ക് വോട്ട് ചെയ്ത 28,000 ആളുകൾ അതിനെ എതിർത്തു എന്നുള്ളതല്ലേ?
ഇനി അത് മാത്രമല്ല, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ എന്ന് പറഞ്ഞ ഇവരുടെ ആജന്മ ശത്രു മത്സരിക്കുമ്പോൾ കണ്ണൂരിലെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി MV Jayarajan മത്സരിക്കുന്നു. പിണറായി വിജയന്റെ സ്വന്തം ബൂത്തിൽ പോലും 22 വോട്ട് കെ സുധാകരൻ ലീഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടെങ്കിൽ പിണറായി വിജയന്റെ അയൽക്കാർ പോലും അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ CPM തയ്യാറാകണം. പാവപ്പെട്ട മനുഷ്യരെ അഡ്രസ് ചെയ്യാതെ മുതലാളിമാരുടെ മാത്രം സർക്കാരായിക്കൊണ്ട് പൗരപ്രമുഖന്മാരുടെ മാത്രം ഭരണം നടത്തുന്ന പിണറായി വിജയനെ തൂത്തെറിയാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയാണ് മാധവ്.